ഹലോ, നമ്മളെ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന വീഡിയോസ് എന്താ നിങ്ങൾക്കറിയാലോ? ഓസി ബൈ ഓസി, അതായത് ദിയാകൃഷ്ണയുടെ പ്രസവത്തിന്റെ വിഷ്വൽസ്. അതായത് അന്ന് ആ റൂമിൽ, ലേബർ റൂമിൽ അനുഭവിച്ച വേദനകളോ ലൈവായിട്ട് കാണിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. അതാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ ഒരുപാടുണ്ട്. കാരണം അശ്വിന്റെ ഫാമിലിനെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതേപോലെ അത് ജസ്റ്റ് എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കാണണം. എന്റെ അഭിപ്രായത്തിൽ, എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. കാരണം അതൊരു 37 ലക്ഷം ആളുകളോ എന്തോ കണ്ടിട്ട് ട്രെൻഡിങ്ങിൽ ഓടിക്കുന്ന വീഡിയോസാണ്. അതായത് ദിയയുടെ ഓസി ബൈ ഓസി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. എന്താണ് കാരണം എന്ന് വെച്ചാൽ വേദനിച്ച് പ്രസവിച്ച് ഈ സുഖപ്രസവം എന്ന് പറയല്ലോ, സുഖപ്രസവം എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ വാക്കുകൊണ്ട് തീരുന്ന കാര്യമാണ് ഈ സുഖപ്രസവം എന്ന് പറഞ്ഞത്. അപ്പം അതെങ്ങനെയാണ് ഇത്ര വേദന അനുഭവിച്ചിട്ടാണ് ഒരു കുട്ടീനെ പ്രസവിക്കണത് എന്നുണ്ട് ശരിക്കും ആണുങ്ങളൊന്ന് കാണാം വീഡിയോസ്. അപ്പം അറിയാം ഒരു പെണ്ണ് എത്രമാത്രം വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് പ്രസവിച്ചിടുമ്പോൾ ഒരമ്മയാകണ ഒരു രംഗാണത്. അപ്പം എത്ര വേദന സഹിച്ചിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് 10 മാസം ചുമന്ന് സ്ട്രഗിൾ ചെയ്ത് പിന്നെ പ്രസവിക്കണ നേരത്തെ അതുവരെ അനുഭവിക്കണ ഒരു വേദന ഉണ്ടല്ലോ. അത് എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എല്ലാവരും അത് കാണും ആണുങ്ങളെ. അപ്പം അറിയാം ഈ പെണ്ണുങ്ങളെ ഒരു നിലവാരമില്ലാതെ സംസാരിക്കലും ആക്ഷേപിക്കലും തല്ലലും കുത്തലും ചെയ്യുന്നവരൊക്കെ അത് കാണണം. ഒരു പ്രസവിച്ച് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഒരു അമ്മ ആകണം എന്നുള്ള രംഗം. അതേപോലെ അശ്വിനി, ഓൻ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, 100-ൽ 110 മാർക്കാണ് അശ്വിന്. അതിൽ ലേബർ റൂമിലേക്ക് പോകുന്ന അവിടെ നിൽക്കുന്ന ലേബർ റൂമിലാവണതിന് മുന്നേ ആ റൂമിൽ നിന്നൊരു വീഡിയോസിൽ ഓൻ പറയണൊരു വാക്കുണ്ട്, നീ ഭൂമിയിൽ പ്രസവിക്കാനായി ആവണ ആ സമയത്ത് പ്രസവിക്കണ കുറച്ച് മണിക്കൂറോ അതേപോലെ മിനിറ്റുകളൊക്കെ മുന്നേ പറഞ്ഞൊരു ഒരു 2-3 വാക്കുണ്ട് അശ്വിനി. എന്താന്ന് വെച്ചാൽ നീ മോന ആ വയറ്റുള്ള മോനോട് പറയാണ്, നീ ഈ വീഡിയോസ് കാണുമ്പോൾ, നീ വലുതായി ഈ വീഡിയോ കാണുമ്പോൾ നിന്റെ അമ്മ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടാണ് നിന്നെ ഭൂമിയിലേക്ക് പ്രസവിച്ചത് എന്നുള്ള രംഗം നീ അറിയണം എന്ന് പറഞ്ഞ രംഗമുണ്ട്. അത് ശരിയാണ്, സംഭവം അത് ശരിയാണ്. അതിൽ ഞാൻ അശ്വിനെ അടിപൊളി നല്ലൊരു ക്യാരക്ടറിന് ഓർമ്മയാണ് അശ്വിന്. എല്ലാവർക്കും അറിയാം, എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം അശ്വിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അന്ന ദിയ നമ്മളെ കേരളത്തിൽ ഏകദേശം നമ്പർ 1 ചാനലിലൊന്നാണ് ഈ ദിയ കൃഷ്ണന്. പെണ്ണിന്റെ എന്താ പറയുക ധൈര്യം ചങ്കൂറ്റും അതൊക്കെ നല്ലൊരാളാണ് ദിയ കൃഷ്ണ എന്ന് പറയുന്നത് കേട്ടോ.
ഓളെ ഇഷ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓലെ ഓ ബൈ ഓസി എന്നുള്ള ഓളെ പ്രൊഡക്റ്റ് ബിസിനസ്സിൽ എല്ലാവർക്കും അറിയാലോ, ബിസിനസ്സിന്റെ സംബന്ധമായിട്ട് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വഴിക്ക് പോട്ടെ. അപ്പോൾ ഓളുടെ ഇത് പ്രസവ ലൈവായിട്ട് എത്രമാത്രം നമ്മൾ സിനിമയും സീരിയല് സിനിമ അതിലൊക്കെയാണല്ലോ ഈ പ്രസവത്തിന്റെ വേദനയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയല്. അപ്പം അത് എന്താ പറയുക, റിയലല്ല, അത് റിയലായിട്ടുള്ളതല്ല, അഭിനയിക്കുകയാണല്ലോ. അപ്പൊ ഇത് റിയലായിട്ട് എങ്ങനെയാണ് ഒരമ്മയാകണത് എന്നുള്ള ഒരു വേദന എങ്ങനെയാന്നുള്ളത് ശരിക്കിന് കാണിച്ചു തരുന്നൊരു വീഡിയോസാണ് എന്തേനോ ഓസിയുടെ, അതായത് ദിയയുടെ പ്രസവത്തിന്റെ ഓളെ യൂട്യൂബ് ചാനലുണ്ടാവും. ഒരു വിമർശനങ്ങൾ ഒരുപാടുണ്ട്. വിമർശിക്കണവർ വിമർശിക്കാം, കാരണം ഒരു പണിയില്ലാത്തവരാണല്ലോ വിമർശിക്കുക. എന്തെങ്കിലും ഒരു കണ്ടന്റും കാര്യങ്ങൾക്കും വേണ്ടി വിമർശിച്ചുകൊണ്ടിരിക്കുക. ഒരു കണ്ടന്റും ഒരു വിമർശനിക്കാൻ വേറെ ഒന്നും ഇല്ലാണ്ട് ഇനിയിപ്പോൾ അശ്വിന്റെ ഫാമിലി അതിൽ വന്നില്ല എന്നുള്ള കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇനി അടുത്ത വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് പോട്ടെ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായത്തിൽ പറഞ്ഞാൽ ആ വീഡിയോസ് കാണണം. കണ്ടാലറിയാം എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു പെണ്ണ് എന്തിനു പ്രസവിക്കണത് എന്നുള്ളത്. നിസാരമായിട്ട് പറയാം, അത് സുഖപ്രസവേനി, അത് കഴിഞ്ഞ ഓൾക്ക് സുഖപ്രസവേനി, ഇപ്പം എന്താന്നുള്ളത്. പക്ഷെ ആ സുഖപ്രസവത്തിന് മുന്നൊരു വേദന ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വേദന എന്താന്ന് ചോദിച്ചാൽ ആ വേദന പ്രസവവേദനയാണ് ഏറ്റവും വലിയ വേദന എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വേദന ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനപ്പുറത്തേക്കൊരു വേദന ഇല്ല, അതാണ് ഏറ്റവും വലിയത്. പിന്നെ ഒരമ്മയാകണം, അത് കഴിഞ്ഞിട്ട് ഒരു ചിരി ഉണ്ടോള്, എൻ്റെ ബേബി എവിടെയെന്ന് ചോദിച്ചിട്ട് ആ ഒരു മൊമെൻറ്റ്. അതേപോലെ ലേബർ റൂമിൽ ദിയക്ക് വേണ്ടി ഫുൾ സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കണ അശ്വിനെ ആ വീഡിയോസിൽ കാണാം കേട്ടോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾക്ക് എന്താ എനർജിയാണ് അതൊക്കെ. ഒരു പെണ്ണിന് ഹസ്ബൻഡിൽ നിന്ന് കിട്ടണ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് അത്. എനിക്ക് ഒരുപാട്, ഞാൻ സംഭവത്തിൽ ഒരുപാട് തവണ വീഡിയോസ് കണ്ട് അശ്വിൻ്റെയും അതിനും അതേപോലെ ദിയയുടെ അമ്മയുടെയും ഒക്കെ പ്രസന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലേബർ റൂം സിസ്റ്റർമാർ, ഡോക്ടേഴ്സൊക്കെ നമ്പർ 1 ഡോക്ടറുകളൊക്കെ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണാനില്ലേ. അപ്പം അമ്മനെ വിളിച്ച് കരയുന്ന രംഗമൊക്കെ ഉണ്ട്. പിന്നെ കുറേ എന്താ പറയുക കമൻറ്റും കാര്യങ്ങളൊക്കെ ചാനലിലുണ്ട്. വിമർശിക്കണോല് വിമർശിച്ചു കൊണ്ടേയിരിക്കുക. പക്ഷെ അതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ആ വീഡിയോസ് കാണണം. അപ്പം അറിയാം ഒരു അമ്മയാകുമ്പോഴുള്ള സ്ട്രഗിൾ ചെയ്യണതും വേദന സഹിക്കണതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാണാത്തവരൊക്കെ ആ വീഡിയോസ് കാണണം. അതാണ് എൻ്റെ അഭിപ്രായം.